Ayodhya നഗരത്തിലേക്ക് ഒഴുകിയെത്താൻ പോകുന്ന ജനസാഗരത്തെ പാർപ്പിക്കാൻ ഹോട്ടലുകൾക്കും ഹോം സ്റ്റേകൾക്കും പുറമെ സർക്കാർ ചിലവിലും അല്ലാതെ പ്രൈവറ്റായിട്ടും ഇത്തരത്തിൽ ടെൻറ്റ് സിറ്റികൾ കൂടി നിർമ്മിച്ചെടുക്കുന്നുണ്ട് സർക്കാർ. അതിൽ 20 ഏക്കറിൽ നിന്ന് താഴേക്ക് ഏകദേശം 5 ടെൻറ്റ് സിറ്റികളാണ് നഗരത്തിലുടനീളം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ രാജ്യത്തെ നാനാ ദിക്കുകളിൽ നിന്നും വിദേശത്തു നിന്നും തീർത്ഥാടകരുടെ പ്രവാഹമായിരിക്കും അയോധ്യയിലേക്ക്. വന്നെത്തുന്നവരെയെല്ലാം സ്വാഗതം ചെയ്യാൻ ഈ കൊച്ചു പട്ടണത്തിലെ ആളുകൾ തയ്യാറാണ്. ലക്ഷക്കണക്കിന് ജനത്തെ ഉൾക്കൊള്ളാൻ പല പദ്ധതികളും ക്ഷേത്ര ട്രസ്റ്റും സംസ്ഥാന സർക്കാരും ചേർന്ന് ചെയ്യുന്നുണ്ട്. തീർത്ഥാടകരെ കൂടാതെ ചടങ്ങുകൾക്കെത്തുന്ന മുനിമാർ, സന്യാസിമാർ, സുരക്ഷയൊരുക്കാനെത്തുന്ന സേനാംഗങ്ങൾ എന്നിവരെയെല്ലാം പാർപ്പിക്കാനായാണ് ടെൻറ്റ് സിറ്റികൾ ഒരുക്കുന്നത്. Guptar Ghat, Bagh BJC, Ramkatha park, Karsevakpuram, Brahmakund എന്നിങ്ങനെ 5 പ്രദേശങ്ങളിലാണ് ഇവ സ്ഥാപിക്കുന്നത്. എല്ലാം സരയൂ നദിയോട് ചേർന്ന്. ഇതിൽ സർക്കാരിൻ്റെയും ക്ഷേത്ര ട്രസ്റ്റിൻ്റെയും സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്ത് സ്വകാര്യ പങ്കാളിത്തത്തോടെയും ചെയ്തതുമുണ്ട്. എല്ലായിടത്തും രാജ്യത്തെ തനിമയുള്ള ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കും.
राम जन्मभूमि की तरफ से है। ये 30 क्षेत्र वालों के लिए है। साधु संत जो आएंगे 10 तारीख को यहाँ मतलब साउथ इंडिया के आएंगे और केरला के सभी मतलब जगह के पूरे इंडिया के आएंगे यहाँ।
1000 മുതൽ 20,000 വരെ ആളുകളെ ഉൾക്കൊള്ളിക്കാനാകും. Ayodhya ഡെവലപ്മെൻറ്റ് അതോറിറ്റി, സർക്കാർ, ക്ഷേത്ര ട്രസ്റ്റ് എന്നിവയുടെ ചെലവിൽ നിർമ്മിക്കുന്നതിൽ VIP-കൾക്കായും അല്ലാതെ സാധാരണ മുറികളുമായി വേർതിരിച്ചിരിക്കുന്നു. VIP മുറികളിൽ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. മറ്റുള്ളവയ്ക്ക് കോമൺ ശുചിമുറികളാണ്. സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ടെൻറ്റ് ഹൗസുകളിൽ double occupancy, luxury, semi luxury എന്നിങ്ങനെയാണ് വേർതിരിച്ചിരിക്കുന്നത്. ഏകദേശം 10,000 രൂപയാണ് വാടക. ഓപ്പൺ എയർ തിയറ്റർ സംവിധാനം, വൈഫൈ, ഹെറിറ്റേജ് സൗകര്യങ്ങൾ എന്നിവയുമുണ്ട്. മാർച്ച് പകുതി വരെയെങ്കിലും ടെൻറ്റ് സിറ്റികൾ നിറഞ്ഞു കവിയുന്നത്ര ആളുകൾ എത്തുമെന്നാണ് വിലയിരുത്തൽ. Ayodhya യിൽ നിന്നും ജഗദീഷ് ബിഷ്ണൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.
അർജുൻ പീതാംബരനുണ്ട് തത്സമയം. Good morning Arjun. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സുരക്ഷയും സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്. അവിടുത്തെ ജനത്തിരക്ക് ഇപ്പോഴെങ്ങനെയുണ്ട്?
മോദി, തീർച്ചയായിട്ടും ഒരുക്കങ്ങളെല്ലാം തന്നെ ഗംഭീരമായി പോകുന്നു. ജനത്തിരക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പോകുന്ന സമയത്ത് പ്രതിദിനം പതിനായിരങ്ങൾ വന്നെത്തിക്കൊണ്ടേയിരുന്നു. കാരണം ഇപ്പോഴും ആ പഴയ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത്, ഈ പ്രതിഷ്ഠ ഇപ്പോൾ നിലവിൽ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ആരാധനയുണ്ട്. ആളുകൾക്ക്, തീർത്ഥാടകർക്ക് അവിടേക്ക് പ്രവേശനവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, അത് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിന്നടക്കം തമിഴ്നാട് എല്ലാം ഉൾപ്പെടെ നാനാ ദിക്കുകളിൽ നിന്ന് നിരവധി ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. അത് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോട് അടുക്കുന്ന സമയത്ത് ആ തീർത്ഥാടകരുടെ ഒഴുക്കിൽ വലിയൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട് സാധിക്കുക. ഈ ജനുവരി 15-ഓടുകൂടി തന്നെ വലിയ നിയന്ത്രണങ്ങൾ വരും. തീർത്ഥാടകർ പ്രവേശിക്കുന്നതിലും തീർത്ഥാടകർ Ayodhya നഗരത്തിനകത്ത് പ്രവേശിക്കുന്നതിലും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഈ നിയന്ത്രണങ്ങൾക്ക് മുന്നേ പരമാവധി ആളുകൾ ആ പ്രതിഷ്ഠയിലേക്ക് എത്തുക, അതോടൊപ്പം തന്നെ ഇപ്പോൾ നിർമ്മിതിയിലിരിക്കുന്ന ആ പുതിയ ക്ഷേത്രം കാണുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി നിലവിൽ ഒഴുകിയെത്തുന്ന ആൾക്കാർക്കുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ തിരക്ക് അത് ക്രമാതീതമായി വർദ്ധിക്കും വരും ദിവസങ്ങളിൽ. പ്രത്യേകിച്ചും ഈ 15-ാം തീയതിക്ക് മുന്നോടിയായി ക്രമാതീതമായി ലക്ഷങ്ങൾ Ayodhya യിലേക്ക് ഒഴുകിയെത്തും എന്നുള്ളൊരു വിലയിരുത്തലാണ് അവിടെയുള്ള അധികാരികളുള്ളത്. അതുകൊണ്ട് തന്നെ ആ തിരക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണം കൂടി ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി ഈ ഒരു കൊച്ചു പട്ടണമാണെങ്കിൽ പോലും ഈ ഇത്തരത്തിൽ വലിയൊരു പ്രാധാന്യം അർഹിക്കുന്ന ക്ഷേത്രം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നിരവധി ഹോം സ്റ്റേകളും ഹോട്ടലുകളും ഉണ്ട്. എന്നാൽ അതൊന്നും മതിയാകില്ല, പ്രത്യേകിച്ചും ഈ 22-ാം തീയതിക്ക് ശേഷം എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ താൽക്കാലികമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ടെന്റ് സിറ്റികൾ അവിടെയുള്ളത്. പലതും പണി തീർന്ന് കഴിഞ്ഞു, പലതും ജനുവരി 15 ആകുമ്പോഴേക്കും പണി പൂർത്തിയാകും. അതെല്ലാം തന്നെ താൽക്കാലികമായി പൊളിച്ചു മാറ്റാൻ സാധിക്കുന്ന രീതിയിലാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്, അതല്ലാതെ മറ്റു പുറത്ത് കോമൺ ശുചിമുറികളായിട്ടുള്ള എല്ലാം തന്നെയുണ്ട്. ഇത് ഏകദേശം 1000 മുതൽ 20,000 25,000 ആളുകളെ ഒരേ സമയം പാർപ്പിക്കാൻ സാധിക്കും. 20 ഏക്കറിൽ വരെ നിർമ്മിച്ചെടുത്തതുണ്ട്. ഇത്തരത്തിൽ 5 ടെന്റ് സിറ്റികളാണ്. അതായത് ലക്ഷങ്ങൾ വന്നാൽ പോലും അവരെ പാർപ്പിക്കാൻ സാധിക്കും. സൗകര്യങ്ങൾ പരിമിതമാണെങ്കിൽ പോലും ലക്ഷങ്ങൾ ഒഴുകിയെത്തിയാലും അവരെ പാർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇത്തരത്തിൽ ടെന്റ് സിറ്റികൾ നിർമ്മിക്കുന്നത് കൊണ്ട് സർക്കാരും അതുപോലെ തന്നെ ഈ ക്ഷേത്ര ട്രസ്റ്റും എല്ലാം തന്നെ ഉദ്ദേശിക്കുന്നത്. മാർച്ച് വരെയെങ്കിലും ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒരു ഒഴുക്കുണ്ടാവും. ആ മാർച്ച് വരെ ഇത്തരത്തിൽ ഈ ടെന്റ് സിറ്റികൾ അവിടെ തന്നെ ഉണ്ടാക്കാൻ നിലനിർത്തി പോകാനും അതിനുശേഷം ആവശ്യമില്ലെങ്കിൽ ആവശ്യമില്ലാത്തവ പ്രത്യേകിച്ചും സർക്കാർ ചെലവിൽ വളരെ ചെറിയ ഒരു ചെലവിന് നിർമ്മിച്ചെടുത്തവ പൊളിച്ചു കളയാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഈ സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്ത് സ്വകാര്യ പങ്കാളിത്തത്തോടെ വലിയ പൈസ മുടക്കി ചെയ്യുന്നത് അവിടെ തന്നെ നിലനിർത്തി പോകും, ഒരു ടൂറിസം അട്രാക്ഷൻ എന്നുള്ള രീതിയിൽ. കാരണം അത് തന്നെ ഒരു റൂമിന്, ഒരു മുറിക്ക് ഏകദേശം 10,000 15,000 രൂപയ്ക്കാണ് അവർ ചെലവ് പറയുന്നത്, വാടക പറയുന്നത്. കാരണം അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും ഹെറിറ്റേജ് സംവിധാനങ്ങളും എല്ലാം തന്നെയുണ്ട്. എന്തായാലും ഈ തിരക്ക് നിയന്ത്രിക്കാനും ഇത്രത്തോളം തിരക്കിലെത്തുന്ന ആൾക്കാരെ എല്ലാം തന്നെ പാർപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ Ayodhya യിൽ ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും.
ശരി അർജുൻ.